നമസ്കാരം, ഞാൻ മനോജ് നെടിയാക്കൽ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നത്തെ റബ്ബറിന്റെ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് മുപ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ശനിയാഴ്ചത്തെ റബ്ബർ വില. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിലോ ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന ഇതേപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതായിരിക്കും. എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണിക്കായിരിക്കും റബ്ബർ വില സംബന്ധമായ വീഡിയോ പബ്ലിക് ആകുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ അവിടെ ഒരു ബെല്ല് കാണാം. ആ ബെല്ലിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നാല് ഓപ്ഷൻ വരും. അതിൽ ഏറ്റവും മുകളിൽ കാണുന്ന ഓൾ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീഡിയോ പബ്ലിക് ചെയ്യുന്ന ആ നിമിഷം നിങ്ങളുടെ ഫോണിൽ മെസ്സേജ് എത്തുന്നതായിരിക്കും. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. ഇന്നത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ റബ്ബർ വില വർദ്ധിച്ചിരിക്കുകയാണ്. ഇരുന്നൂറ് രൂപയ്ക്ക് അടുത്തെത്തിയിരിക്കുകയാണ് കേരളത്തിലെ റബ്ബർ വില. വിദേശത്തും റബ്ബർ വില വർദ്ധിച്ചിരിക്കുകയാണ്. ഇനിയിപ്പം കേരളത്തിലെ റബ്ബർ വില ഇരുന്നൂറ് രൂപയ്ക്ക് പുറത്ത് കടക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്നാൽ നമുക്ക് ആദ്യം തന്നെ കേരളത്തിലെ റബ്ബർ വില വിശദമായി തന്നെ നോക്കാം. റബ്ബർ ബോർഡ് വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപ, ഒരു കിൻഡലിന് പത്തൊമ്പതിനായിരത്തി നാനൂറ് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ് രൂപ, ഒരു കിൻഡലിന് പത്തൊമ്പതിനായിരം രൂപ. I S N R ട്വന്റിക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ആറ് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരത്തി അറുന്നൂറ് രൂപ. ലാറ്റക്സ് അറുപത് ശതമാനത്തിന് ഒരു കിൻഡലിന് പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത് രൂപ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപ, ഒരു കിൻഡലിന് പത്തൊമ്പതിനായിരത്തി നാനൂറ് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ് രൂപ, ഒരു കിൻഡലിന് പത്തൊമ്പതിനായിരം രൂപ. I S N R ട്വന്റിക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ആറ് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരത്തി അറുന്നൂറ് രൂപ. ലാറ്റക്സ് അറുപത് ശതമാനത്തിന് ഒരു കിൻഡലിന് പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത് രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇന്ന് നമുക്ക് കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ആർ എസ് എസ് ഫോറിന് രണ്ട് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത് കിലോയ്ക്ക്. ആർ എസ് എസ് ഫൈവിനും ഒരു കിലോയ്ക്ക് രണ്ട് രൂപയുടെ വർധനവുണ്ട്. I S N R ട്വന്റിക്കാണ് ഇന്ന് മൂന്ന് രൂപയാണ് കിലോയ്ക്ക് വർദ്ധിച്ചിരിക്കുന്നത്. ലാറ്റക്സ് അറുപത് ശതമാനത്തിന് ഒരു കിൻഡലിന് നൂറ്റിയഞ്ച് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ഒട്ടുപാലിന്റെ വില നോക്കാം. എൺപത് ശതമാനം ഡി ആർ സി എൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി മുപ്പത്തൊമ്പത് രൂപ, ഒരു കിൻഡലിന് പതിമൂവായിരത്തി തൊള്ളായിരം രൂപ. അറുപത് ശതമാനം ഡി ആർ സി എൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റിനാല് രൂപ, ഒരു കിൻഡലിന് പതിനായിരത്തി നാനൂറ്റി ഇരുപത്തഞ്ച് രൂപ. ഇതാണ് ഒട്ടുപാലിന്റെ വില. ഇനി നമുക്ക് വിദേശ വില നോക്കാം. Bangkok R S S one ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി പതിനൊന്ന് രൂപ ആറ് പൈസ, ഒരു കിൻഡലിന് ഇരുപത്തോരായിരത്തി ഒരുന്നൂറ്റി ആറ് രൂപ. ആർ എസ് എസ് ടുവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഒൻപത് രൂപ അമ്പത്തി ഒമ്പത് പൈസ, ഒരു കിൻഡലിന് ഇരുപതിനായിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പത് രൂപ. ആർ എസ് എസ് ത്രീക്ക് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി എട്ട് രൂപ ഇരുപത്തിനാല് പൈസ, ഒരു കിൻഡലിന് ഇരുപതിനായിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാല് രൂപ. ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റിയേഴ് രൂപ അമ്പത്തൊന്ന് പൈസ, ഒരു കിൻഡലിന് ഇരുപതിനായിരത്തി എഴുന്നൂറ്റി അമ്പത്തൊന്ന് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റിയാറ് രൂപ നാൽപ്പത് പൈസ, ഒരു കിൻഡലിന് ഇരുപതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപ. ഇന്ന് ബാങ്കോക്കിലെ വില നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ കിലോയ്ക്ക് ഓരോ രൂപ വെച്ചാണ് വർദ്ധിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിദേശ വില. ഞാൻ ഇന്ന് മുതൽ ഇനിയുള്ള വീഡിയോയിലെല്ലാം ഓരോ പ്രോഡക്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. അപ്പം വീഡിയോയുടെ സൈഡിൽ ആ പ്രോഡക്റ്റ് കാണാം. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് വരും. അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനിൽ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് വാങ്ങാവുന്നതാണ്. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിന്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ആറ് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരത്തി അറുന്നൂറ് രൂപ.
ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തിരണ്ട് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരത്തി ഇരുന്നൂറ് രൂപ. I S S ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തിരണ്ട് രൂപ മുതൽ നൂറ്റി എഴുപത്തിമൂന്ന് രൂപ വരെയും ഒരു കിൻഡലിന് പതിനേഴായിരത്തി ഇരുന്നൂറ് രൂപ മുതൽ പതിനേഴായിരത്തി മുന്നൂറ് രൂപ വരെയും. ഒട്ടുപാലിന്റെ ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് എഴുപത് ശതമാനം ഡി ആർ സി എൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി ഇരുപത്തിരണ്ട് രൂപ, ഒരു കിൻഡലിന് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ. ഇന്നത്തെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ ആർ എസ് എസ് ഫോറിന് രണ്ട് രൂപയാണ് കിലോയ്ക്ക് വർദ്ധിച്ചിരിക്കുന്നത്. ആർ എസ് എസ് ഫൈവിന്റെ വിലയിലും രണ്ട് രൂപയുടെ വർധനവുണ്ട്. I S എസിന്റെ വിലയിൽ ഒരു രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഒട്ടുപാലിന്റെ വിലയിലും ഒരു രൂപ വർധനവുണ്ട്. ആർ എസ് എസിന്റെ ഫുൾ ഫോം നോക്കിക്കഴിഞ്ഞാൽ ribbed smoked sheet. I S എസിന്റെ ഫുൾ ഫോം നോക്കിക്കഴിഞ്ഞാൽ Indian standard sheet. I S N ആറിന്റെ full form Indian standard natural rubber. D R സിയുടെ ഫുൾ ഫോം എന്ന് പറയുന്നത് ഡ്രൈ റബ്ബർ കണ്ടന്റ് എന്നാണ്. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ ആരെങ്കിലും മറന്നുപോയിട്ടുണ്ടെങ്കിൽ ദയവായിട്ട് ലൈക്ക് ചെയ്യണം. മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്തണം. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എന്റെ നന്ദി.